ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ശ്രീകലയാണ്. ലവ് my പ്ലാന്റ്സിൻ്റെ പുതിയൊരു ഓഫർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് വളരെ വെറൈറ്റി ആയിട്ടുള്ള കുറേ പ്ലാന്റ്സാണ് നമ്മൾ മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റുന്ന കുറച്ച് പ്ലാന്റ്സാണ് ഇതിൽ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുകൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതും നോക്കി പ്ലാന്റ്സൊക്കെ ഓർഡർ ചെയ്യാവുന്നതാണ്. പ്ലാന്റ്സ് വാങ്ങിയില്ലെങ്കിലും നിങ്ങളുടെ ചെടികൾ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളിലേക്ക് നമ്മളുടെ വീഡിയോ എത്തിക്കാൻ മാക്സിമം ശ്രമിക്കുമല്ലോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്തിട്ട് കറക്റ്റായിട്ട് നമ്മളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് റൈറ്റ് ടൈമിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്ന് തന്നെ ഉറപ്പ് വരുത്തണം. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നേരെ നോക്കി പോകാം. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണിക്കുന്നത് ഓഫറിലുള്ള പ്ലാന്റ് അല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഇൻട്രോയിൽ കൊടുത്ത പ്ലാന്റാണ്. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് ഇതാ വരുന്നു, നമ്മളുടെ സിൽവർ പോത്തോസിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഇൻഡോർ പ്ലാന്റാണ്, ഹാങ്ങിങ്ങിലൊക്കെ വെക്കാൻ പറ്റുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല റേറ്റുള്ള പ്ലാന്റാണ് കേട്ടോ. പിന്നെ ഈ ആഴ്ചയിലെ ഓർഡർ എടുത്താൽ നമ്മൾ 15 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും അയച്ചു തീർക്കാൻ മാക്സിമം ശ്രമിക്കുന്നത്. സഹകരിക്കണം എല്ലാ രീതിയിലും, ആർക്കും പ്ലാന്റ്സ് അയച്ചു കൊടുക്കാതിരിക്കില്ല ഇത്തിരി വൈകിയാൽ കൂടിയും. അടുത്ത പ്ലാന്റ് ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്, പിൻ ഓഫ് പ്ലാന്റ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുഞ്ഞൻ ലീഫുകളും തിളങ്ങുന്ന ഇലകളും ഒക്കെ ഇലകളോട് കൂടിയിട്ടുള്ള ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ ഇന്നത്തെ ഓഫറിൽ വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഈ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. അടുത്തത് സൺസെറ്റ് ബെല്ലെന്ന് അറിയപ്പെടുന്ന ഒരു കോമൺ ആയിട്ടുള്ള സാധാരണ നാട്ടുചെടിയാണെങ്കിലും കാണാൻ അതീവ സുന്ദരികളാണ് ഇതിൻ്റെ പൂക്കളും ഇലയൊക്കെ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൈകളും നമ്മൾ ഇന്നത്തെ ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ചുറ്റുവട്ടങ്ങളിലൊക്കെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളൊരു പ്ലാന്റാണ്. എപ്പോഴും നനവ് പുലർത്തുകയാണെങ്കിൽ എല്ലാ സമയവും നമ്മളോടൊപ്പം നമ്മളുടെ ചട്ടികളിൽ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. അടുത്തത് വൈറ്റ് എഡ്ജ്ഡ് ഗോൾഡൻ എഡ്ജ്ഡ് ദുരാന്ത എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇതിൽ പൂക്കളുണ്ടാവും, എന്നാലും ഇലച്ചെടിയായിട്ട് നിൽക്കുന്നത് കാണാനാണ് കൂടുതൽ ഭംഗി. അപ്പോൾ അതിൻ്റെ എഡ്ജ് ഇങ്ങനെ ഗോൾഡൻ കളറാണ്, അപ്പോൾ ബാക്കി ഭാഗങ്ങളെല്ലാം ഗ്രീൻ കളറുമായിട്ടാണ് നിൽക്കുന്നത്. അടുത്ത പ്ലാന്റ് മൈലാഞ്ചി ആണ് കേട്ടോ, ഹെന്ന പ്ലാന്റ് ആണ്. അപ്പോൾ മൈലാഞ്ചി ഒത്തിരി ഇപ്പോൾ നമ്മൾ കേശ സംരക്ഷണത്തിനൊക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ വീടുകളിൽ നട്ട് ആവശ്യമായിട്ട് ഉള്ള ഇലകൾ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അടുത്ത പ്ലാന്റ് സ്റ്റാർ സിങ്കോണിയമാണ്. സിങ്കോണിയത്തിൻ്റെ ഒരു വെറൈറ്റിയാണ്, അത്രയ്ക്ക് കോമൺ അല്ലാത്തൊരു വെറൈറ്റിയാണ് ഈ ഒരു പ്ലാന്റ്. വളരെ ബ്യൂട്ടിഫുള്ളാണ് ഇതിൻ്റെ സ്റ്റാർ ഷേപ്പിലുള്ള ലീഫുകൾ കാണാനായിട്ട്. സിങ്കോണിയം പ്ലാന്റുകളെ പറ്റി പൊതുവായിട്ട് പറഞ്ഞാൽ യാതൊരു കെയറും ആവശ്യമില്ലാത്ത എളുപ്പത്തിൽ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അടുത്തത് റിബൺ ഗ്രാസ് പ്ലാന്റിൻ്റെ നീണ്ട ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് ഈ ഒരു പ്ലാന്റിനും പ്രത്യേകിച്ച് കെയറൊന്നും വേണ്ട, വാട്ടർ ഏരിയയിലൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ നല്ല പച്ചപ്പ് പ്രദാനം ചെയ്യുന്നൊരു പ്ലാന്റാണ്. അടുത്തത് ഒരു ഗ്രീൻ ഗ്രാസ് പ്ലാന്റാണ്. നല്ല ബുഷിയായിട്ട് നമുക്ക് വെട്ടി ചെറിയ പോട്ടുകളൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന വെർട്ടിക്കലിലും പിന്നെ ഹാങ്ങിങ്ങിലൊക്കെ ഇടുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ചട്ടി പോലും കാണാൻ പറ്റാത്ത രീതിയിൽ വളർന്ന് നിൽക്കുന്നത് കാണാനൊരു ചന്തമാണ് ശരിക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് സ്നേക്ക് പ്ലാന്റിൻ്റെ നോർമലായിട്ടുള്ളതാണ്. സ്നേക്ക് പ്ലാന്റ് അല്ലെങ്കിൽ ഓക്സിജൻ പ്ലാന്റ് അല്ലെങ്കിൽ ഓക്സിജൻ ബോംബ് എന്നൊക്കെ അറിയപ്പെടുന്ന ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ് ആണ്. ഏതൊരു ഒട്ടും സൺഷൈൻ ഇല്ലാത്ത പ്ലേസിൽ പോലും നമുക്ക് വെച്ച് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. അടുത്തത് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നമുക്ക് കുറച്ചധികം തൈകളുള്ളത് കൊണ്ട് മാത്രമാണ് ഇന്നത്തെ ഓഫറിൽ നമ്മൾ ഇടുന്നത്. ബ്ലാക്ക് കൊലോക്കേഷ്യയുടെ തൈകളാണ് കേട്ടോ. എന്നാലും നമ്മൾ കുറച്ച് തൈകൾ മാത്രമായിരിക്കും ഈ വീഡിയോയിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏകദേശം 48 അവേഴ്സ് വരെ ആയിരിക്കും ഈ ഒരു ഓഫറിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത്. അടുത്തത് ഒരു ഡാർക്ക് ഷെയ്ഡൊക്കെ വരുന്ന സിങ്കോണിയത്തിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും കുറച്ച് തൈകൾ നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. സിങ്കോണിയം പ്ലാന്റിനെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒട്ടും കെയർ വേണ്ട, എവിടെയെങ്കിലും നട്ടുവെച്ച് പോയാൽ ഇടയ്ക്ക് വല്ലപ്പോഴും വെള്ളം ഒഴിച്ചാൽ മതി, പ്രത്യേകിച്ച് കെയറൊന്നും വേണ്ടാത്ത ഒരു പ്ലാന്റാണ് ഈ ഒരു സിങ്കോണിയം വെറൈറ്റി കൂടെ. അടുത്തത് നമ്മൾ വെർട്ടിക്കലിലും ഹാങ്ങിങ്ങിലൊക്കെ വെക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ മറ്റൊരു വെറൈറ്റി കോമൺ ആയിട്ടുണ്ട്. നമ്മൾ ഡെവിൾസ് ബാക്ക് ബോൺ എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട് ഈ ഒരു പ്ലാന്റ്. അപ്പോൾ അതിൻ്റെ വേറൊരു വെറൈറ്റിയാണിത്. വെർട്ടിക്കലിലും ഹാങ്ങിങ്ങിലും വെക്കുന്നതാണ് കൂടുതൽ കാണാനായിട്ട് ഭംഗി കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും കുറച്ച് തൈകൾ നമുക്കിപ്പോൾ സെയിലിന് അവൈലബിൾ ആണ്. അടുത്തതൊരു ഫേണിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വെറൈറ്റി നല്ല ബുഷിയായിട്ട് ചട്ടി നിറയെ തിങ്ങി നിന്ന് വളരുന്ന ഒരു ഫേണാണ് ഈ കാണുന്നത്. പല ഫേണുകളും നമ്മൾ ഇതിനോടകം നമ്മളുടെ ഓഫർ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അടുത്തത് വെണ്ടയ്ക്കയുടെ വിത്തുകളാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീട്ടിലൊരു വെണ്ടത്തൈയൊക്കെ ഉണ്ടാവുന്നത് നല്ലതാണ്. അപ്പോൾ വെണ്ടയ്ക്കയുടെ തൈകളും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വിത്തുകളും ഇന്നത്തെ വീഡിയോയിൽ പെടുത്തിയിട്ടുണ്ട്. അടുത്തത് ഗൈന്യൂര എന്നറിയപ്പെടുന്ന ഒരു ലീഫ് പ്ലാന്റ് ആണ്. ഏറ്റവും ഭംഗി ഇത് ഹാങ്ങിങ്ങിൽ വെക്കുമ്പോഴാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇതേപോലെയുള്ള ഇലകൾ നിറയെ ആയിട്ട് നിൽക്കുമ്പോൾ കാണാനൊരു പ്രത്യേക ചന്താണ്. അപ്പോൾ അതിൻ്റെ തൈകളും നമ്മളിതിൽ പെടുത്തിയിട്ടുണ്ട്. അടുത്തത് ബ്രസീലിയൻ റെഡ് റൂട്ട്സ് എന്നറിയപ്പെടുന്ന ഒരു ലീഫ് പ്ലാന്റ് ആണ്. വളരെ കളർഫുള്ളായിട്ട് ലീഫോട് കൂടിയിട്ടുള്ള നല്ല വെയിൽ വേണം കേട്ടോ. വെയിൽ കിട്ടുന്തോറും നല്ല കളറ് കാണപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെയും തൈകൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി നമ്മൾ അടുത്തായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കോളിയസിൻ്റെ ഒരു വെറൈറ്റിയാണ്. മജന്തയും മെറൂണും കൂടിയും ചേർന്നിട്ടുള്ളൊരു ഷെയ്ഡാണ് ഇതിൽ വരുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു കളർഫുള്ളായിട്ടുള്ള കോളീസാണ്. അടുത്തൊരു റെയറായിട്ടുള്ള കോളീസാണ് കേട്ടോ. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. ഇപ്പം എൻ്റെ കയ്യിൽ നിൽക്കുന്നതിൽ കളറ് കൂടുതൽ സ്പ്രെഡായിട്ടില്ല. അപ്പോൾ അധികം വെയിലില്ലാത്തൊരു സ്ഥലത്താണ് വെച്ചത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള കോളിയസാണ്. നല്ല തളിരിലകളോട് കൂടിയിട്ടുള്ള കാണാൻ നല്ല ഭംഗിയാണ്. അടുത്തത് മരാന്തയുടെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും ചെറിയ തൈകളായിട്ട് സിംഗിൾ ഷൂട്ട് തൈകളാണ് നമുക്ക് 20 റുപ്പീസിന് കൊടുക്കാൻ പറ്റുന്നത്. ഇത് നിങ്ങളുടെ കളക്ഷനില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു സുവർണാവസരം കൂടിയാണ് ഈ വീഡിയോയിലൂടെ ഉള്ളത്. അടുത്തത് ബ്ലീഡിങ് ലീഫ് പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. ധാരാളം ബ്ലീഡിങ് ലീഫിൻ്റെ വെറൈറ്റീസ് നമ്മളുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്.
അപ്പോൾ ഇന്ന് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 20 റുപ്പീസിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അടുത്തൊരു പ്ലാന്റ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. കോസ്റ്റസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ചിലപ്പോൾ ചിലർ വിചാരിക്കും നമ്മളുടെ പറമ്പുകളിലൊക്കെ നിൽക്കുന്ന ഒരു സാധാരണ ചെടിയുണ്ട്, ആ ഒരു പ്ലാന്റാണെന്ന് വിചാരിക്കും. പക്ഷേ അതല്ല, ഇത് കോസ്റ്റസ് എന്നറിയപ്പെടുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡറുകളൊക്കെ സെറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. അടുത്തത് റിയോ പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. വെറിഗേറ്റഡ് ആയിട്ടുള്ള ലീവ്സും ബാക്കിൽ പർപ്പിൾ കളറൊക്കെ ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതും നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കാണാൻ വളരെ ബ്യൂട്ടിഫുള്ളാണ്. അപ്പോൾ റിയോൻ്റെ മറ്റ് വെറൈറ്റീസൊക്കെ ഓൾറെഡി നമ്മളുടെ കയ്യിലുള്ളതാണ്. അടുത്തത് നമുക്ക് നാടൻ പപ്പായയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ നാടൻ പപ്പായയുടെ നമുക്ക് കുറച്ച് വലിപ്പത്തിലുള്ള തൈകളായിട്ടാണ് കൊടുക്കുന്നത്. അത് നമ്മൾ ഈ ഒരു ഓഫറിൽ 20 റുപ്പീസിനാണ് കേട്ടോ. നാടനാണെങ്കിലും നല്ല മധുരമുള്ള പപ്പായകളുണ്ടാവുന്ന പപ്പായയുടെ തൈകളായിട്ടാണ് കൊടുക്കുന്നത്. അടുത്തത് പെഡിലാന്തസ് വെറിഗേറ്റഡിൻ്റെ ഈ ഒരു നിറത്തിലുള്ള പൂവുണ്ടാവുന്ന ചെടിയാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറിഗേറ്റഡ് പ്ലാന്റ് ആണ്. അപ്പോൾ അതും നമ്മൾ ഇന്നത്തെ ഓഫറിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തൊരു പ്ലാന്റ് നമ്മൾക്ക് സാൻസേഷ്യയുടെ പ്ലാന്റാണ്. യെല്ലോയും ഗ്രീനും ചേർന്നിട്ടുള്ള ലീഫോട് കൂടിയിട്ടുള്ള ഇതിലുണ്ടാവുന്ന പൂക്കൾ ഇങ്ങനെയാണെങ്കിൽ കൂടെയും ഇതൊരു ഇലച്ചെടിയായിട്ടാണ് കൂടുതൽ പരിഗണിച്ചിട്ടുള്ളത്. പൂക്കളടക്കമാണ് ഉണ്ടാകുന്നത്. പക്ഷേ പൂക്കളുണ്ടാവുന്നതും കാണാൻ നല്ല ഭംഗിയാണ്. അടുത്തത് നല്ല റേറ്റുള്ള ബട്ടൺ ഫേണിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ബട്ടൺ ഫേൺ നമ്മളുടെ കയ്യിൽ ഇപ്പോൾ കുറച്ച് അധികം ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഓഫറിൽ ഇങ്ങനെ കൊടുക്കുന്നത്. ശരിക്കും നല്ല റേറ്റുള്ളൊരു പ്ലാന്റാണ് ബട്ടൺ ഫേൺ. നിങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അടുത്ത പ്ലാന്റ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ചൈനീസ് ബാൽസൻ നാടൻ റെഡാണ്. അപ്പോൾ അതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള തൈകളായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അതും ധാരാളമായിട്ട് നമ്മളുടെ കയ്യിലിപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് എല്ലാം തന്നെ. പിന്നെ അടുത്ത പ്ലാന്റ് മദർ ഓഫ് തൗസൻഡ്സ് എന്നറിയപ്പെടുന്ന ഇതിൻ്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ആ ലീഫിൻ്റെ എഡ്ജിലൊക്കെ തന്നെ ധാരാളം തൈകളുണ്ടാകുന്ന, അതിൽ നിന്ന് ധാരാളം തൈകളുണ്ടാവുന്ന ഒരു ഡാർക്ക് ഷെയ്ഡോടൊക്കെ കൂടിയിട്ടുള്ള നല്ല വെയിൽ ആവശ്യമുള്ളതുമായിട്ടുള്ളൊരു പ്ലാന്റാണ്. നനവ് ഇച്ചിരി കുറഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു പ്ലാന്റാണ്. അടുത്തത് എൻജോയ് പോത്തോസിൻ്റെ തൈകളാണ് കേട്ടോ. എൻജോയ് പോത്തോസിൻ്റെ ചെറിയ റൂട്ടഡ് ആയിട്ടുള്ള തൈകളായിട്ടാണ് ഈ ഒരു ഓഫറിലൂടെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഹാങ്ങിങ്ങിലൊക്കെ വെച്ചാൽ കാണാൻ നല്ല ഭംഗിയാണ്. എൻജോയ് പോത്തോസ് കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ്. അടുത്ത പ്ലാന്റ് ഏറ്റവും കൂടുതൽ ഭംഗി ഹാങ്ങിങ്ങിൽ വെക്കുമ്പോൾ കാണാൻ ഭംഗിയുള്ള ബാസ്ക്കറ്റ് പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അടുത്തത് ഒരു ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനൊക്കെ ചേർന്നിട്ടുള്ള ഒരു ഷെയ്ഡാണ്. തിരി തിരി പോലെയുള്ള പൂക്കളും ഇതിൽ ഇടയ്ക്കുണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ലീഫായിട്ട് തന്നെ ബുഷായിട്ട് നിൽക്കുന്ന കാണാനാണ് കൂടുതൽ ഭംഗി. അടുത്തത് ബാസ്ക്കറ്റ് പ്ലാന്റിൻ്റെ കോമൺ ആയിട്ടുള്ള വെറൈറ്റിയാണ്. ഒരു ഗ്രീൻ, കംപ്ലീറ്റ് ഗ്രീൻ ആയിട്ടുള്ള ലീവ്സോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതും നമ്മൾ ഇന്നത്തെ ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് പ്ലാന്റ് ഈ ഒരു ബാസ്ക്കറ്റ് പ്ലാന്റ് ആണ്.
അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നിർത്തുവാണ്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കാണാം. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും എൻ്റെ സ്നേഹവും നന്ദി അറിയിക്കുവാണ്. പ്ലാന്റ്സ് ആവശ്യമില്ലെങ്കിലും വീഡിയോ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ സ്പെഷ്യൽ thanks പറയുവാണ്. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടുള്ള വീഡിയോസാണ് ഈ ഒരു ചാനൽ ഇടാൻ ഉദ്ദേശിക്കുന്നത്. കംപ്ലീറ്റ് സെയിൽസ് വീഡിയോസ് മാത്രമാണ് ഈ ഒരു ചാനൽ ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കാണാം. Thank you. Bye bye.